നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മാണിക്യ വീണാമുപലാളയന്തിം മദാലസാം മഞ്ജുളവാക്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗിം മാതംഗകന്യാം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണഹസ്തേ നമസ്തേ ജഗദേകമാതാ എന്ന് തുടങ്ങുന്ന ശ്യാമളാദണ്ഡകം നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളവരും ചൊല്ലിയവരുമൊക്കെയാണ്. പക്ഷേ ഇത് ആരുടെ കൃതിയാണ്, ഏത് സന്ദർഭത്തിലാണ് ഈ കവി ഇത് ചൊല്ലിയത് എന്നൊക്കെ നമ്മൾക്കൊന്ന് അറിയണ്ടേ? അത് നമുക്കൊന്ന് നോക്കാം, എങ്ങനെയാണിത് എഴുതാനുണ്ടായ സാഹചര്യമെന്ന് നമുക്കറിയാമല്ലോ. മഹാകവി കാളിദാസൻ അദ്ദേഹം ഭോജരാജാവിൻ്റെ സദസ്സിലെ അംഗമായിരുന്നു. അംഗമെന്ന് തന്നെയല്ല, ഇവർ തമ്മിൽ ഈ രാജാവും ഇദ്ദേഹവുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. എപ്പോഴും കാണുകയും കുശലപ്രശ്നം ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം സൗഹൃദ സംഭാഷണത്തിനിടെ ഭോജരാജാവ് പറഞ്ഞേ, കാളിദാസ, എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ ചരമഗീതം അങ്ങ് ഒന്ന് ചൊല്ലിക്കേൾക്കണമെന്ന് പറഞ്ഞു. അയ്യോ, അങ്ങ് എന്താണ് പറയുന്നത്, ചരമഗീതം ചൊല്ലാനോ? അദ്ദേഹം അങ്ങ് എൻ്റെ മുൻപിൽ ഇതുപോലെ ജീവനോടെ നിൽക്കുമ്പോഴോ? ഏയ്, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ഏയ്, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്ക് കേൾക്കാനൊക്കില്ലല്ലോ. താങ്കളുടെ ആ കഴിവെല്ലാം അതിൽ പ്രയോഗിക്കുന്നു, എന്തൊക്കെയാണ് അങ്ങ് ചൊല്ലുന്നതെന്നൊക്കെ എനിക്കൊന്ന് കേൾക്കാനൊരാഗ്രഹം, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറഞ്ഞു. കാളിദാസൻ പറഞ്ഞു, രാജൻ, അത് നടക്കില്ല, കാരണം ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അതെന്താ, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടെന്താ എന്ന് ചോദിച്ചു. കാരണം ഞാനത് ചൊല്ലിയാൽ ആ നിമിഷം അങ്ങ് മരിച്ചു വീഴും, കാരണം എൻ്റെ വാക്ക് ഒരിക്കലും മിഥ്യയാവില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഒരു സ്വല്പം ദേഷ്യവും കൂടെ വന്നു രാജാവിന്. രാജാവ് പറഞ്ഞു, നിശ്ചയമാണോ അത് ചെയ്യില്ലയോ? ഇല്ല, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, അങ്ങയുടെ സേവനം ഇനി ഇവിടെ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ആ ശരി എന്നും പറഞ്ഞ് കാളിദാസൻ അവിടെ നിന്ന് ഇറങ്ങി. രാജകൊട്ടാരത്തിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി. കാളിദാസൻ അവിടെ നിന്നിറങ്ങി അദ്ദേഹം യാത്രയായി. അന്ന് ദേശാടനമൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ, വലിയ ലഗേജൊന്നും ഇല്ലല്ലോ കൊണ്ടുപോകാനൊക്കെ. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഥാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, ഇന്ന് ഇപ്പോഴത്തെ പേരാണത്, മറ്റേ ധര എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ പോയി അദ്ദേഹം അവിടെ ഒരു വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, വേറെ ആരും ഇല്ല അവിടെ. അപ്പോൾ ഇദ്ദേഹത്തിന് താമസിക്കാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുത്തു. അങ്ങനെ അവിടെ താമസമാക്കി. ഇദ്ദേഹം പക്ഷേ അവിടെ ഒരു സന്യാസിയുടെ വേഷത്തിലാണ് ചെന്നത്.
അങ്ങനെ അവിടെ താമസിച്ചു. ഈ കാളിദാസൻ പോയി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായപ്പോഴത്തേക്കും രാജാവിന് വലിയ വിഷമായി. കാരണം എന്താ, ഓ കാളിദാസൻ പോയിട്ട് ഉറ്റ ചങ്ങാതിയാണേ, അദ്ദേഹം പോയല്ലോ, ഞാൻ പറഞ്ഞു വിട്ടല്ലോ എന്നോർത്ത് ആ ഒരു വിഷമം മനസ്സിൽ തട്ടി. എന്നിട്ട് ഉടനെ ഇനി എങ്ങനെയെന്നൊന്ന് കണ്ടുപിടിക്കുക, ഇന്നത്തെ പോലെ വല്ല അനൗൺസ്മെൻറ്റോ അങ്ങനെ വല്ലതും പറ്റുമോ, ഫോണിൽ വിളിക്കുമോ, ഒന്നും പറ്റില്ലല്ലോ, എവിടെയാ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അദ്ദേഹം പക്ഷേ ഈ രാജാവും നല്ല മിടുക്കനാണ്, നല്ല ജ്ഞാനിയാണ്, നല്ല കവിയാണ്, എല്ലാ കഴിവുമുള്ള ആളാണ്. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ, ഒരു 2 വരി കവിത എഴുതി. എന്നിട്ട് ഇനി അതിൻ്റെ ബാക്കി 2 വരിയും കൂടെ എഴുതണം. അങ്ങനെ ഒരു ഈ സമസ്യാപൂരണം ഉണ്ടല്ലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് വിളംബരം ചെയ്തു നാട്ടിൽ മുഴുവനും. എന്താണെന്നറിയോ, ഇതിൻ്റെ ബാക്കി 2 വരി കൃത്യമായിട്ട് ശരിയായ രീതിയിൽ അത് പറയുന്നവർക്ക് അല്ലെങ്കിൽ അത് കൊണ്ടു തരുന്നവർക്ക് സമ്മാനമുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഈ സംഗതി ഈ കാളിദാസൻ താമസിക്കുന്ന വീട്ടിലെ ആ അമ്മയുണ്ടല്ലോ, അവരുടെ അടുത്തെത്തി. അപ്പോൾ ഇത് കേട്ടപ്പോൾ അവർ വിചാരിച്ചു, എന്നാൽ ഒന്ന് പരീക്ഷിച്ചാലോ, എൻ്റെ വീട്ടിലൊരാൾ താമസമുണ്ടല്ലോ, അദ്ദേഹത്തെ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം ജ്ഞാനിയാണെന്നറിയാം, അപ്പോൾ അദ്ദേഹം കവിയൊക്കെ ആയിരിക്കും, ഒരു എന്തായാലും ഒരു വലിയ മഹാത്മാവ് തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനോടൊന്ന് പറയാമെന്ന് വെച്ചിട്ട് വേഗം ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞു, എനിക്കിതിൻ്റെ ഒരു ബാക്കി 2 ലൈന് ഒന്ന് പറഞ്ഞു തരാമോ, എനിക്ക് സമ്മാനമൊക്കെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ കാളിദാസൻ അത് വളരെ ഈസി ആയിട്ട് എന്താ ചെയ്തു, അതിൻ്റെ ബാക്കി 2 വരിയും കൂടെ എഴുതി കൊടുത്തു. ഇവരെ അവിടെ പോയി ഇത് കണ്ടപ്പോഴേ രാജാവിന് പിടികിട്ടിയില്ലേ ഇത് കാളിദാസൻ്റെ വരികളാണെന്ന്. അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ഇവർക്ക് സമ്മാനമൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ടു. എന്നിട്ട് ചാരന്മാരെ നിയോഗിച്ചു, ഈ സ്ത്രീ എങ്ങോട്ടാണ് പോകുന്നത് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ കാളിദാസൻ്റെ വാസസ്ഥാനം കണ്ടുപിടിച്ചു, അവരെ പോയി. അത് കഴിഞ്ഞു അധികം താമസിയാതെ തന്നെ ഒരു ദിവസം ഒരാൾ നമ്മുടെ ഈ സ്ത്രീയുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് അന്വേഷിച്ചു, ഇവിടെ വേറെ ആരും തന്നെ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞല്ല, ഒരാളും കൂടിയുണ്ട്, ഒരു മഹാത്മാവ് ഇവിടെ താമസിക്കണുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് ആരാന്ന് വിചാരിച്ച് കാളിദാസനെ കണ്ടു. ഉടനെ തന്നെ ഇദ്ദേഹവും വേഷപ്രച്ഛന്നനായിട്ടാണ് ചെന്നിരിക്കുന്നത്, രാജാവിൻ്റെ വേഷത്തിലൊന്നുമല്ല. അത് കഴിഞ്ഞ് അവിടെ ചെന്നു. അപ്പോൾ ഉടനെ തന്നെ ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു കാളിദാസൻ. അപ്പം പറഞ്ഞു, ഞാൻ ഭോജരാജാവിൻ്റെ ഭൃത്യനാണ് എന്ന് പറഞ്ഞു. അല്ല, ഭൃത്യനായിരുന്നു എന്ന് പറഞ്ഞു. അതെന്താ ആയിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് പോന്നതാണോ എന്ന് ചോദിച്ചു. അങ്ങനെയല്ല, അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞു. ഇത് കേൾക്കുകയും തളർന്നു പോയി കാളിദാസൻ. അദ്ദേഹം മരിക്കാതിരിക്കാനാണല്ലോ അത് എഴുതി, ആ ചരമഗീതം എഴുതാതെ ഇദ്ദേഹം ഇങ്ങോട്ട് പോന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് അത് സംഭവിച്ചു എന്ന് കേട്ടപ്പം വല്ലാത്ത സങ്കടം വന്നു. അപ്പോൾ എന്നിട്ട് ചോദിച്ചു, എങ്ങനെയാണ് അദ്ദേഹത്തിന് വല്ല രോഗവും വന്നിട്ടാണ് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ വലിയ ഇഷ്ടമായിരുന്നു കാളിദാസനെ.
അദ്ദേഹം രാജാവിനെ പിരിഞ്ഞു പോയി. ആ ഒരു സങ്കടത്തിൽ അദ്ദേഹം മനം നൊന്ത് മരിച്ചതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേ അങ്ങേയറ്റത്തെ വിഷമമായി. അങ്ങേയറ്റത്തെ വിഷമം എന്ന് വെച്ചാൽ അങ്ങേയറ്റത്തെ വിഷമം. ഞാൻ രാജാവിനൊന്നും വരരുതേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അന്നേരം ഞാൻ പോകുന്ന പറയുക അദ്ദേഹം പോയി ഇങ്ങനെയെന്ന് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കും കാളിദാസന്? ഉടനെ തന്നെ ഈ വന്നയാൾ പറഞ്ഞു, ഞാൻ അവിടുത്തെ ഭൃത്യനായിരുന്നെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ഈ ഭോജരാജാവിനെക്കുറിച്ച് ഒരു ചരമഗീതം ഒന്ന് ചൊല്ലി കേൾപ്പിക്കാം, എന്തെങ്കിലും ഒന്ന് അങ്ങക്കൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ എന്തായാലും ആൾ മരിച്ചില്ലേ, ഇനി അദ്ദേഹത്തിന്റെ ഒരാഗ്രഹമായിരുന്നല്ലോ ചരമഗീതം ഒന്ന് കേൾക്കണമെന്ന്, അത് അതോ കേൾപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങേര് ഈ ഭൃത്യൻ പറഞ്ഞപ്പോഴെങ്കിലും ഒന്ന് ചൊല്ലിയേക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം ഒരു ചരമഗീതം ചൊല്ലി. ഈ ചൊല്ലി തീരുകയും ഇദ്ദേഹം അവിടെ വീണ് മരിച്ചു. അന്നേരം കാളിദാസന് മനസ്സിലായി ഇത് രാജാവ് തന്നെയാണ് ഈ വന്നതെന്ന്, ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അന്വേഷിച്ച് പിടിച്ച് വന്നതാണെന്ന്. അപ്പോഴത്തേക്കും ഒരു കൊലയാളിയാവാതിരിക്കാനായിട്ടാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്, ഇവിടെ അത് സംഭവിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ടങ്ങ്. പിന്നെ ആരെയാണ് അദ്ദേഹം വിളിക്കുന്നത്? അദ്ദേഹം ദേവീഭക്തനാണല്ലോ, കാളിദാസനല്ലേ. ഉടനെ തന്നെ അദ്ദേഹം തളർന്നില്ല. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, എന്താ പറഞ്ഞതെന്നറിയാവോ? എന്റെ ഒരു വാക്കുകൊണ്ട് ഒരാളുടെ ജീവൻ എടുക്കുമെങ്കിൽ എന്റെ ഒരു വാക്കുകൊണ്ട് ഒരാളുടെ ജീവൻ കൊടുക്കാനും എനിക്ക് സാധിക്കണം എന്ന് പറഞ്ഞ് ആ ദേവിയെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലിയ ആ കീർത്തനമാണ് ഏത്? കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞല്ലേ, മാണിക്യ വീണാമുപലാളയന്തി മദാലസാം മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗിം മാതംഗകന്യാ മനസാ സ്മരാമി. അതായത് ശ്യാമളാദണ്ഡകം. അങ്ങനെ ഈ ഭോജരാജാവിനെ ജീവൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ദേവിയുടെ മുൻപിൽ ചൊല്ലിയ കീർത്തനമാണത്. അപ്പോൾ ഇത് കാളിദാസൻ തന്നെ എഴുതിയ കീർത്തനമാണ്. നമ്മളെല്ലാവരും മിക്കവാറും ഇത് ചൊല്ലാറുണ്ടല്ലോ അല്ലേ? ശ്യാമളാദണ്ഡകം എല്ലാവർക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കീർത്തനമാണ്. എന്തായാലും ആ കാളിദാസനെ അനുഗ്രഹിച്ച ദേവി നമ്മളെയുമൊക്കെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.